എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്കൂളൊക്കെ തുറക്കാൻ പോയുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നടന്ന കുറച്ച് കലാപരിപാടികളൊക്കെയാണ് കേട്ടോ. സേക്കുട്ടിയുടെയും ഐഷക്കുട്ടിയുടെയും സ്കൂളാണ് ഇതും. ഐഷക്കുട്ടിയുടെ ബുക്സ് വന്നിട്ടുണ്ട്, അത് വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാണ്. സംഭവം നടന്നത് രണ്ട് മൂന്ന് ദിവസമായിട്ടും സേക്കുട്ടി ഇവിടുന്ന് മാറി. എൽ പി സെക്ഷനാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നതും, അപ്പുറത്താണ് യു പി. അപ്പോൾ സേക്കുട്ടി ഇവിടെ മാറി നിന്നിട്ടും അയവിറക്കിന് ഇവിടുത്തെ ഓർമ്മകളൊക്കെ ഏകദേശം ഒരു നാല് കൊല്ലത്തോളം, അതിലൊരു കൊല്ലം കൊറോണയൊക്കെ കൊണ്ടുപോയെങ്കിലും ബാക്കി മൂന്ന് കൊല്ലം ഒരുപാട് എൻജോയ് ചെയ്തൊരു സ്ഥലമായിരുന്നു കേട്ടോ ഇതും. ഇനി അപ്പുറത്താണെങ്കിലും അത് വേറെ ടീച്ചേഴ്സാണ്, വേറൊരു ലോകമാണല്ലോ. അവിടെ മഴയത്താണ് ഈ പിള്ളേർ ഫുട്ബോൾ തട്ടി കളിക്കുകയാണ് കേട്ടോ. ഇത്തവണ എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബുക്കിലൊക്കെ മാറ്റം ഉണ്ടായേക്കണ കാരണം വേഗം കിട്ടിയില്ലായിരുന്നു, ഒരുപാട് വൈകിയ കിട്ടിയതും. സേക്കുട്ടിക്ക് കഴിഞ്ഞ ആഴ്ച കിട്ടിയും, ഐഷക്കുട്ടിക്ക് ഇതേ ഈ സ്കൂൾ തുറക്കണേക്കാട്ടി നാലഞ്ച് ദിവസം മുന്നാണ് കിട്ടിയതും. ഇപ്പോൾ വീട് പറഞ്ഞത് മിക്കവാറും സ്കൂൾ തുറന്നു കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ കേട്ടോ. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെയാണ്. അവിടെ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നത് കണ്ടിട്ടാണെങ്കിലും കൊതിയായിട്ട് പോയി മഴയത്തിറങ്ങി ഇതേക്കെ പോലെ കളിക്കാനായിട്ടും. പണ്ട് ഞങ്ങൾ ഒരുപാട് കളിച്ചിട്ടുണ്ട് കേട്ടോ ഇതേപോലെ മഴയത്തും. അങ്ങനെ ഞങ്ങളവിടെ കുറേ നേരം പോസ്റ്റൊക്കെ അടിച്ചിന്ന് ഞങ്ങൾക്ക് ബുക്കൊക്കെ കിട്ടി. ഞങ്ങൾ ഈ നേരെ കടയിലേക്ക് പോയണം കേട്ടോ. Not books കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ട്, ബാക്കിയുള്ള സ്റ്റേഷനറി ഐറ്റംസൊക്കെ വാങ്ങിക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ കടയിൽ പോയി. കടയിലാണെങ്കിൽ മുട്ടൻ തിരക്കായിരുന്നു കേട്ടോ. ആ മഴയത്ത് ഒരു കണക്കിന് കടയിലെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ കണ്ട അവസ്ഥ ഇതാണ് കേട്ടോ. മൊത്തം വെള്ളം എന്ന് പറയുമ്പോൾ മൊത്തം വെള്ളം. പിന്നെ നല്ല പെരുമഴയായിരുന്നല്ലോ. ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്കും മഴയില്ലാതിരുന്നിട്ടാണ് ഈ വന്നതാണെങ്കിലും പെരുമഴയായിട്ടാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെള്ളം കയറും മുറ്റത്തും. സംഭവങ്ങളൊക്കെ ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മിക്കതും നനഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. മാക്സിമം നനയാതെ കൊണ്ടുവന്നത്. നമ്മുടെ പൂച്ചക്കുട്ടിനും അവിടെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. മൂന്ന് പേരുണ്ടായതാണ് കേട്ടോ. ഒരാൾ കിണറ്റിൽ വീണ് ചത്തുപോയി, മറ്റൊരാളെ പട്ടി പിടിച്ചു, ഈ ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ നമ്മുടെ ബോർഡിങ്ങിന് വന്ന ആളെ ദേ ഇവിടെ കൂട്ടിലാക്കിയിട്ടാണ് പോയത്. പുറത്ത് മഴയുള്ള കാരണം പുറത്താക്കിയില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ഫ്ലാറ്റിൽ ജീവിച്ച ആളാണ് കേട്ടോ. ഇടിവെട്ടും മഴയൊക്കെ ഭയങ്കര പേടിയാണ്. അതാരണം തന്നെ ചാറ്റൽ മഴ ഉണ്ടെങ്കിൽ തന്നെ പുറത്തങ്ങനെ ആക്കാറില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് മഴയുള്ള കാരണം അകത്താക്കിയിട്ട് പോയതാണ് കേട്ടോ. വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിറ്റ് ഔട്ട് വരെ കയറുള്ളൂ, വീടിൻ്റെ അകത്തേക്ക് കയറില്ല. പക്ഷേ ഇങ്ങനെയുണ്ട് അവസ്ഥ. നമ്മുടെ മുട്ടോളം വെള്ളം ഉണ്ടാവും മുറ്റത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇവിടെ സേക്കുട്ടി ഐശക്കുട്ടിയും കെട്ടിയ പാടത്ത് തന്നെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പരിശോധിക്കേണ്ട. അവർ തന്നെ സെലക്ട് ചെയ്തെങ്കിലും എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ സമാധാനം കിട്ടിയില്ല. രണ്ടും കൂടി അവിടെ ഇരുന്നിട്ടാണ് ഈ കൈയിട്ട് വാരി ഇതെൻ്റെ ഇത് നിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് പങ്കിട്ടെടുക്കുകയാണ്. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താ അറിയോ? ഇവർ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ തന്നെയാണ്. പക്ഷേ അതിൻ്റെ പുറത്തുള്ള ആ ഒരു ഡിസൈനും കളർ ഇത് ശരിക്കും പറഞ്ഞാൽ സീക്കുട്ടിക്ക് എൻ്റെ ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സീക്കുട്ടിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരുപോലെ ഞങ്ങൾ തയ്ച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെ ഡ്രസ്സും. അത് കണ്ടപ്പോൾ എനിക്ക് അതാണ്ട് ഓർമ്മ വന്നതും. നല്ല രസമുണ്ടായിരുന്നു വാട്ടർ ബോട്ടിൽ കാണാനായിട്ട്. സേക്കുട്ടിക്ക് ഇതേ ഒരു സെറ്റ് പേന വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. സേക്കുട്ടി സൂക്ഷിച്ചോളും, ഐശക്കുട്ടി സൂക്ഷിക്കൂല. അവളാണെങ്കിൽ എന്താ പറയണത്, ഒരു സാധനം എന്ന് പറയുമ്പോൾ സൂക്ഷിക്കുകയില്ല.
അടുത്ത സാധനത്തിന് വേണ്ടി ബഹളം ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ടൈപ്പ് ആളാണ് ഐഷക്കുട്ടിയും. സേക്കുട്ടി അങ്ങനെയല്ല, ഒരു കൊല്ലം യൂസ് ചെയ്യണമെങ്കിൽ ആ ഒരു കൊല്ലം മൊത്തം യൂസ് ചെയ്യും കേട്ടോ. അങ്ങനെ ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയൂല. സേക്കുട്ടി അവിടെ പൗച്ച് തുറന്ന് നോക്കിയാണ് കേട്ടോ. ഇത് ലഞ്ച് ബോക്സ് അല്ല കേട്ടോ, സ്നാക്ക് ബോക്സ് ആണ്. ഇവർക്ക് മദ്രസയിൽ, സ്കൂളിൽ സ്നാക്കില്ല, മദ്രസയിൽ മാത്രമാണ് സ്നാക്ക് കൊണ്ടുപോകണ്ടുള്ളൂ. അപ്പോൾ പഴം വാട്ടിയതും പിന്നെ ബുൾസൈക്ക് ഉണ്ടാക്കി കൊടുക്കും. പ്ലാസ്റ്റിക്കിൻ്റെ അകത്തേക്ക് ഇടേണ്ടതെന്നോർത്ത് സ്റ്റീലിൻ്റെ ഉണ്ട് വാങ്ങിച്ചതും. സേക്കുട്ടിക്ക് പൗച്ച് അവിടെ നോക്കിയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. സേക്കുട്ടിക്ക് ബോക്സ് വേണ്ട, അവരുടെ ബോക്സ് പൊട്ടിപ്പോണ കാരണം ബോക്സ് വേണ്ടെന്ന് പറഞ്ഞു. ഈ ഇത് ഐഷക്കുട്ടിയുടെ നോട്ട് ബുക്സാണ് കേട്ടോ. സേക്കുട്ടിയുടെ അന്ന് ടെക്സ്റ്റ് കിട്ടിയപ്പോൾ തന്നെ നോട്ടും വാങ്ങിച്ചൊക്കെ പൊതിഞ്ഞു വെച്ചു. അല്ലെങ്കിൽ എനിക്കായിരിക്കും എട്ടിൻ്റെ പണി കിട്ടുന്നതും. കാര്യം എന്താ വെച്ചാൽ രണ്ടും കൂടി ഒരുമിച്ചാകുമ്പോൾ ഞാനാകെ ടയേർഡായി പോകട്ടോ. അപ്പോൾ സേക്കുട്ടിയുടെ നേരത്തെ തന്നെ ഞാൻ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ കവർ ചെയ്യണം. ഇനി ഐഷക്കുട്ടിയുടെ പുതിയ ടെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത്ര നാളുണ്ടായിരുന്ന ടെക്സ്റ്റല്ല, സേക്കുട്ടിക്ക് പഠിക്കുമ്പോൾ വേറെ ടെക്സ്റ്റായിരുന്നു. ഇപ്പം മാറ്റം വന്നേക്കുന്നതാണ്. ഒന്നാം ക്ലാസ്സിൻ്റെയും മൂന്നാം ക്ലാസ്സിൻ്റെയും അഞ്ചാം ക്ലാസ്സിൻ്റെയും ഏഴാം ക്ലാസ്സിൻ്റെയും തോന്നുന്നു മാറിയേക്കുന്നതും. ഒമ്പതുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയും നാളും പഠിച്ചിരുന്ന പാഠങ്ങളും ഒന്നും അല്ലാട്ടോ ഇത്, ചിത്രങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്. സേക്കുട്ടിക്ക് സങ്കടം, സേക്കുട്ടിക്ക് കിട്ടിയില്ല പറഞ്ഞു. പക്ഷേ സേക്കുട്ടി ഇത്തവണ പുതിയതാണ് പഠിക്കാൻ പോണതും. അഞ്ചാം ക്ലാസ്സിലേക്കുള്ള അഞ്ചാം ക്ലാസ്സിലെയും ടെക്സ്റ്റ് മാറിയിട്ടുണ്ട്. അപ്പോൾ ഐഷക്കുട്ടിയുടെ ടെക്സ്റ്റുകളെ കാണുന്ന സാൻസ്ക്രിറ്റ് ഉണ്ട്. അത് അങ്ങനെ എടുക്കാറില്ല, സേക്കുട്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ ലാംഗ്വേജ് പഠിക്കാൻ അവൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു സാൻസ്ക്രിറ്റ് വേണ്ട, എന്തായാലും സെക്കൻഡ് ലാംഗ്വേജും മലയാളമോ ഇംഗ്ലീഷോ ഹിന്ദിയോ അറബിയോ ഏതെങ്കിലും എടുക്കുള്ളൂ, സാൻസ്ക്രിറ്റ് എടുക്കില്ല. അത് കാരണം തന്നെ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും ടെക്സ്റ്റാണ് കിട്ടിയേക്കുന്ന. കൂടെ ബുധനാഴ്ചത്തെ യൂണിഫോമിൻ്റെ ടീഷർട്ടും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ആയിരുന്നു, അത് മാറി ഇപ്പം ഈ ഒരു ഇതായിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. സേക്കുട്ടി ഐഷക്കുട്ടിയും പൗച്ചിനെ പറ്റി തല്ലുപിടിക്കേണ്ട. അവിടെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഐഷക്കുട്ടിയുടെ പൗച്ച് വലുതായിപ്പോയി, സിയയുടെ ചെറുതായി പോയി എന്നും പറഞ്ഞിട്ടാണ് പ്രശ്നം വന്നേക്കുന്നത്. ഞാനൊന്നും എടുത്തു കൊടുത്തിട്ടില്ല കേട്ടോ, ഇവരുടെ ഇഷ്ടപ്രകാരം ഇവർ തന്നെത്താനെ എടുത്തതാണ്. എന്നിട്ട് ഇപ്പം ഇതൊന്നും കയറുന്നില്ല എന്ന് പറഞ്ഞ് ബഹളമാക്കിയേക്കാണ് കേട്ടോ. അത് ചെറിയൊരു റേറ്റ് വ്യത്യാസം ഉണ്ട് കേട്ടോ, ഒരു ഇരുപത്തഞ്ച് രൂപയുടെ വ്യത്യാസമുണ്ട്. ഐഷക്കുട്ടിയുടെ നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ പൗച്ചും സിയയുടെ നൂറ് രൂപയുടെ പൗച്ചും വേണ്ട. പക്ഷേ സിയക്ക് അത് ക്യൂട്ടായിട്ട് തോന്നിയായിരുന്നു എടുത്തത്. പക്ഷേ ഇപ്പം ഐഷയുടെ അത്ര സ്പേസ് ഇല്ലാന്ന് പറഞ്ഞ് ബഹളമാണ്, മാറ്റണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും. ഇതിലെനിക്ക് ലഞ്ച് ബോക്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. സിയക്കുട്ടിക്ക് മാത്രം ലഞ്ച് ബോക്സ് മാറിയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ ലഞ്ച് ബോക്സ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. സിയക്കുട്ടി എൽ കെ ജി പഠിക്കുമ്പോൾ എൻ്റെ ഉമ്മ ഇവർക്ക് രണ്ടുപേർക്കും കൂടി വാങ്ങിച്ച ലഞ്ച് ബോക്സാണ്, അത് ചെറുതായി പോയിട്ടോ. അപ്പോൾ സിയക്കുട്ടി ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ, ചെറിയ ലഞ്ച് ബോക്സിൽ കുറച്ച് ഫുഡൊന്നും കഴിച്ച് അല്ലല്ലോ വളരേണ്ട പ്രായമുള്ള. അപ്പോൾ അതായിരുന്നു സിയക്കുട്ടിക്ക് ഞാൻ വലിയ ലഞ്ച് ബോക്സ് വാങ്ങിച്ചു കൊടുത്തു. അതിൻ്റെ അകത്ത് പുതിയതായിരുന്നു എൻ്റെ സിയക്കുട്ടിയാണെങ്കിൽ കണ്ണാടിയായിട്ട് ഉപയോഗിക്കാന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കും പണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. പുതിയ ഈ പറഞ്ഞ ലഞ്ച് ബോക്സ് കിട്ടിക്കഴിഞ്ഞാൽ കണ്ണാടിയായിട്ട് മുഖം നോക്കിക്കൊണ്ടെടുക്കൽ, പിന്നെ പുതിയ ബുക്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മണം പിടിക്കൽ എന്ന് വേണ്ട ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർക്ക് ബുക്സിൻ്റെ മണമൊക്കെ ഇഷ്ടമാണെന്ന് അറിയില്ല, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് നിനക്കെന്നൊക്കെ പറഞ്ഞ് പങ്കിടലൊക്കെ കഴിഞ്ഞ് ഓരോന്നൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വാങ്ങിക്കുന്നതിനെക്കാട്ടി പാടാണ് ഇതൊക്കെ ഓരോരുത്തരെന്നും പറഞ്ഞിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കൽ കേട്ടോ.
അപ്പോൾ ഇനി അടുത്ത പണി എനിക്കാണ്. ബുക്സ് പുറഞ്ചിട്ട് കയറണം. ദേ ഈ യൂണിഫോമിൻ്റെ മെറ്റീരിയലാണ് ഇരിക്കുന്നതും. ഇതാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യണം. ഐഷക്കുട്ടിയുടെയാണ് പിങ്കും ഗ്രേയും. സേക്കുട്ടി കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ തന്നെയായിരുന്നു. പിനോഫോമും ഷർട്ടുമാണ് അവർക്ക്. സേക്കുട്ടിയുടെ അതേ പുതിയതാണ്. സേക്കുട്ടിയുടെ ഒരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ. ഷർട്ട് ഉണ്ട്, പിന്നെ പാൻറ്റും കോട്ടുമാണ് വരുന്നതും. എൻ്റെ മക്കളുടെ ഒരു യൂണിഫോം പോലും ഞാൻ പുറത്ത് തയ്പ്പിച്ചിട്ടില്ല, ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. തയ്ക്കാൻ അറിയാൻ വയ്യെങ്കിലും ട്രൈ ചെയ്ത് നോക്കും. പലപ്പോഴും അത് ശരിയാവാറുണ്ട്, ഇന്നേ വരെ തെറ്റി പോയിട്ടില്ല. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ സേക്കുട്ടിയുടെ തയ്ക്കാമെന്ന് വിചാരിച്ചേക്കേണ്ട, എന്താവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് പാൻറ്റിനും കോട്ടിനും മാറ്റി വെക്കണം കേട്ടോ. രണ്ട് ജോഡി ഡ്രസ്സാണ്. ആകെപ്പാടെ ഒരു അങ്കലാപ്പാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്നും അറിയില്ല, ഒരു ഐഡിയ പോലും ഇല്ല. ഇന്നേ വരെയായിട്ട് ഞാൻ സ്കൂൾ യൂണിഫോം പാൻറ്റ് തയ്ച്ചിട്ടില്ല. കോട്ട് ഞാൻ പണ്ട് തട്ടിയും മുട്ടി ഒരെണ്ണം തയ്ച്ചിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ തയ്ച്ചിട്ടില്ല. ഷർട്ട് എനിക്കറിയാം, പാൻറ്റ് തയ്ക്കാൻ ആകെ ഒരു ടെൻഷൻ ആയിക്കാണ്. ഇപ്പം തയ്ക്കാൻ വേണ്ടി കൊടുത്തതിന് ഒരു മാസത്തോളം പിടിക്കും. ഇപ്പം ഞാൻ തയ്ക്കേണ്ട ഒരാഴ്ചക്കുള്ളിൽ കിട്ടുമല്ലോ. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ നോക്കി തയ്ക്കാന്നൊക്കെ ഓർത്തിരിക്കുന്നത്, എന്താവെന്ന് അറിയില്ല. സേക്കുട്ടിയുടെ അളവ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഷർട്ടിനും കുറേ മാറ്റം വന്നിട്ടുണ്ട്, ഷർട്ടിനും കോട്ടിനും എടുത്തിട്ടുണ്ട്. ഇനി പാൻറ്റിൻ്റെ കാര്യം ഓർത്ത് മാത്രം എന്താ പറയണത്, ഒരു പേടി. എന്തായാലും ഒരെണ്ണം ആദ്യം ഒന്ന് തയ്ച്ച് നോക്കാം, എന്നിട്ട് ശരിയായില്ലെങ്കിൽ മറ്റേ ജോഡി പുറത്തു കൊണ്ട് തയ്പ്പിക്കാലോ എന്ന് ഓർത്താണ്. ഒന്നും ചെയ്യാതിരിക്കണേക്കാട്ടി നല്ലല്ലേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതും. പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ഓരോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ പിനോഫോമൊന്നും എനിക്കറിയില്ലായിരുന്നു. തയ്ച്ച് കഴിഞ്ഞപ്പോൾ അത് പഠിച്ചതും വല്ലോൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് തയ്ച്ച് പഠിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മുടെ തന്നെ സ്വന്തമായിട്ട് തയ്ച്ച് പഠിച്ച ശേഷം മറ്റുള്ളവർക്ക് തയ്ച്ച് കൊടുക്കാം. ഇങ്ങനെയൊക്കെ തയ്ച്ച് തയ്ച്ച് നാളെ ഒരു നാൾ ഞാനും ഒരു വലിയൊരു തയ്യൽക്കാരി ആയാലോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. അപ്പോൾ തയ്ച്ച് പഠിക്കാനും ഒരു അവസരവും കൂടി ആവുമല്ലോ. എന്തായാലും തയ്ച്ച് നോക്കാം, വരണ വരണടുത്ത് വെച്ച് കാണട്ടെ എന്ന് തന്നെ വിചാരിച്ചേക്കുന്നു. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്കാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.